നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടാം കർഷക സമരം അതിശക്തമായി ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനാലാണ് കർഷകർ കൂടുതൽ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുന്നത്. സമരത്തിനിടയിൽ ഒരു യുവ കർഷകൻ പോലീസ് ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. യുവാവിന്റെ മരണം പോലീസ് വെടിയേറ്റാണെന്ന് കർഷകർ ആരോപിച്ചപ്പോഴും ഇതിനെ തള്ളുകയാണ് പോലീസ് ഉണ്ടായത്. എന്നാൽ ഇപ്പോഴിതാ യുവാവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച ഗനൌരിയിൽ ഹരിയാന പോലീസുമായുള്ള ഏറ്റുമുട്ടലിലാണ് കർഷകനായ ശുഭ്കരൺ സിംഗ് കൊല്ലപ്പെട്ടത്. തലയ്ക്ക് വെടിയേറ്റാണ് ഇയാൾ മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. യുവാവിന്റെ തലയിൽ പോസ്റ്റ്മോർട്ടത്തിന് മുൻപ് നടത്തിയ സി ടി സ്കാനിലാണ് തലയിൽ നിരവധി ലോഹ ഉരുളകൾ കണ്ടെത്തിയത്. പോലീസ് നടപടിയിൽ പരിക്കേറ്റ നിരവധി കർഷകരുടെ ശരീരഭാഗങ്ങളിൽ ലോഹ ഉരുളകൾ മൂലമുണ്ടാകുന്ന മുറിവുകൾ കണ്ടെത്തിയതായി പാട്യാലയിലെ ആശുപത്രികൾ കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ മെഡിക്കോ ലീഗൽ റിപ്പോർട്ടിൽ പറയുന്നു. ബുധനാഴ്ച നടത്തിയ പരിശോധനയിൽ തലയോട്ടിയുടെ ഏറ്റവും പിൻഭാഗത്ത് മുറിവിന്റെ അടയാളം കണ്ടെത്തിയിരുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മറ്റു മുറിവുകളൊന്നും ഇല്ലെന്ന് കാണിച്ചു. എച്ച് ടി റിപ്പോർട്ട് കണ്ടു. പാട്യാല പോലീസിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെന്നും കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്നും പരിശോധന നടത്തിയ ഡോക്ടർമാർ പറഞ്ഞു. സിംഗിന്റെ തലയോട്ടിയിൽ നിന്ന് കണ്ടെത്തിയ ലോഹ ഉരുളകൾ പോലീസിന് കൈമാറിയതായും അറിയിച്ചു. പ്രതിഷേധക്കാരായ കർഷകരും സിംഗിന്റെ കുടുംബവും ആദ്യം പോസ്റ്റ്മോർട്ടം നടത്താൻ അധികാരികളെ അനുവദിച്ചിരുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊലപാതകത്തിന് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാലും പോലീസ് വാദങ്ങൾ തള്ളുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പോലീസ് അത്രയ്ക്ക് ക്രൂരമായാണ് കർഷകരോട് പെരുമാറുന്നത്. സമാധാനപൂർവ്വം പ്രതിഷേധിക്കുന്ന കർഷകരെ യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കുകയും മരണത്തിലേക്ക് തള്ളിവിടുകയുമാണ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടിട്ടും അറിഞ്ഞിട്ടും യാതൊരു നടപടിയും എടുക്കാതെ മൗനം പാലിച്ച് മുന്നോട്ടു പോകുകയാണ് കേന്ദ്ര സർക്കാർ. മാർച്ച് ആറിനായിരുന്നു കർഷകർ മാർച്ച് പുനരാരംഭിച്ചത്. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ഇപ്പോഴും കർഷകർ ഡൽഹിയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ അതിർത്തികളിൽ അവരെ തടയുകയാണ് പോലീസ് ചെയ്യുന്നത്. അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ അതിനെ അടിച്ചമർത്താനാണ് പോലീസും സർക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ കർഷകരെ ഇത്തരത്തിൽ മർദ്ദിക്കുന്നതും സമരം ചെയ്യാൻ അനുവദിക്കാത്തതുമൊക്കെ. എന്തായാലും തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നാണ് കർഷകരുടെ നിലപാട്.